Hi guys, welcome to my YouTube channel. സംഭവം ഇന്ന് ചെറിയൊരു വ്ളോഗാണ്. ഞാൻ എൻ്റെ ചാനലിൽ ഇതുവരെ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോയാണ്. സംഭവം കുറേ ദിവസമായിട്ട് ഇങ്ങനെ റീലിൽ ഒരു താമരപ്പാടത്തിനെ കുറിച്ച് ഇങ്ങനെ കിടക്കുക. അത് നോക്കിയപ്പോൾ താമരപ്പാടം വേറെ എങ്ങുമല്ല, നമ്മുടെ അടുത്ത് തന്നെ വെഞ്ഞാറമൂടാണ് ആ താമരപ്പാടം. അപ്പം നമ്മുടെ അടുത്ത് കിടന്നിട്ട് എന്തായാലും കാണാതെ പോകുന്ന ശരിയല്ലല്ലോ, കാണണ്ടേ പോയി. അങ്ങനെ ഞാൻ ഇവിടുന്ന് എല്ലാവരെയും അടിച്ചു കൂട്ടി എടുത്തിട്ടുണ്ട്. പോകാൻ പ്ലാനിങ് മാത്രമേ ഉള്ളൂ, ഇതുവരെ ആ പ്ലാനിങ് നടന്നിട്ടില്ല. അപ്പം ഇന്ന് ആ പ്ലാനിങ് നടത്താൻ പോവുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും റെഡിയായി പോകാനായിട്ട് പോവാണ്, റെഡിയായിരിക്കുകയാണ്. ബാക്കി രണ്ടുപേരും കൂടെ ഇറങ്ങാനുണ്ട്, അവരൂടെ ഇറങ്ങിയിട്ട് നമുക്ക് പോവാം, പോയി കാണാം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. കുറേ ദിവസമായിട്ട് നമ്മൾ റീല് കണ്ട് പ്ലാൻ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പം റിയാലിറ്റി എന്താണെന്നൊന്നും അറിയാൻ പറ്റില്ല. താമര കാണുമോ, മൊട്ട് കാണോ, പൂ കാണോ, എല്ലാം നമുക്ക് കണ്ടറിയാം, നോക്കാം. അപ്പം ഞാൻ ഹെൽമെറ്റൊക്കെ വെച്ച് ഇറങ്ങിയിട്ടുണ്ട്. സംഭവം പോത്തങ്കോട് വഴി പോണല്ലേ, ചുമ്മാ പെറ്റിയടിച്ച് കൂട്ടണ്ട.
ഇതെന്തൊരു പാട്. പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു.
അപ്പം നമ്മൾ വെഞ്ഞാറമൂടായി, നമ്മളിങ്ങനെ റോഡ് വഴി പോവാണ്. ഇവിടെ തിരക്കൊന്നുമില്ല. ഓക്കെ, പെട്ടെന്ന് എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഗൈസ്, നമ്മുടെ ആ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ ആ റോസപ്പൂ എത്തിയിട്ടുണ്ട്. പ്രകൃതി രമണീയമായ സ്ഥലമാണ്. കണ്ടോ, പാടം, പാടത്താണ് കേട്ടോ അവർ നട്ടിരിക്കുന്നത്. പാടവും വയലും ഒക്കെ ചേർന്ന് എന്തായാലും കൊള്ളാം. ഫൈനലി നമ്മൾ നമ്മുടെ താമരപ്പാടത്ത് എത്തിയിട്ടുണ്ട്. പ്രതീക്ഷിച്ച അത്ര താമരപ്പൂവൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇവിടെ നല്ലൊരു വെള്ളം പോകുന്ന ഇതൊക്കെ ഉണ്ട്, അരുവി പോലെ ചെറിയ. ഇതാരോ കയറി എല്ലാം ചന്നം പിന്നം പറിച്ചിരിക്കുകയാണ് ഗൈസ്. ഇതിൽ നിന്നെല്ലാം ഒടിച്ചൊക്കെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വെള്ള താമരയുണ്ട്, റോസും ഉണ്ട്. വെള്ളയാണ് കൂടുതൽ. താമരപ്പൂവ് കാണാൻ പറ്റിയില്ല, നമുക്ക് കുറച്ച് നേരം ഇതിലിങ്ങനെ വെള്ളം എടുത്ത് കളിക്കാം. താമരപ്പൂവും കിട്ടിയില്ല, താമരപ്പൂ കാണാനും പറ്റിയില്ല. അതാണ് സത്യാവസ്ഥ. ദാ കണ്ടോ, ഒരു താമരമുട്ട് പറിച്ച്, അതൊരു ചെറിയ മുട്ട്, കുഴപ്പമില്ല, തൽക്കാലത്തേക്ക് തൃപ്തിയായി.
താമരപ്പൂ നീ ദൂരെ കണ്ട്.
തിരിച്ചു പോവുകയാണ്. കുറച്ച് നല്ല കാഴ്ച കാണാൻ പറ്റിയ, വലുതായിട്ടൊന്നുമില്ല.
ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
പൂ കിട്ടിയില്ല. കടയിൽ കയറി ഒരു താമരയ്ക്ക് വില ചോദിച്ചു. നമ്മുടെ പോത്തങ്കോട്ടെ ബ്ലോക്ക് കാണാൻ പറ്റി. ഗൈസ്, നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. എത്തിയാന്ന് ചോദിച്ചാ കണ്ടാന്ന് ചോദിച്ചാ നമ്മൾ കണ്ട്, കണ്ടില്ലേന്ന് ചോദിച്ചാൽ നമ്മൾ കണ്ടില്ല. നമുക്ക് ചെറിയൊരു താമര മൊട്ടും കിട്ടി. ഇതിനെ ഞാൻ വിരിയിക്കും. ഇതിനെ വിരിയിച്ച് ഞാൻ ഒരു എന്തെങ്കിലും വെള്ളത്തിലിട്ട് വച്ചിട്ട് ഞാൻ എൻ്റെ വിഷമം തീർക്കും.
ടീം വന്നില്ല, ഒരു മണ്ണാങ്കട്ടിയും വന്നില്ല.
നമ്മുടെ താമര ഞാൻ കുത്തി അമർത്തി വിരിയിച്ച് വച്ചിട്ടുണ്ട്. പാവം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. സന്തോഷകരമായി എൻ്റെ ഈ വ്ലോഗ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബൈ.